നമസ്കാരം. കുട്ടികളുടെ സ്വഭാവ വികാസത്തിന്റെയും മാനസികാരോഗ്യത്തെയും സാരമായി ബാധിക്കാനിടയുള്ള ഓൺലൈനിൽ അപകടകരമായ കണ്ടന്റുകൾ നിയന്ത്രിക്കാനുള്ള പലവിധ ശ്രമങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നടത്തി വരുന്നുണ്ട്. ഇപ്പോഴിതാ കൗമാരക്കാരായ കുട്ടികളുടെ YouTube ഉപയോഗത്തിൽ രക്ഷിതാക്കളുടെ മേൽനോട്ടം ഉറപ്പാക്കുന്നതിനുള്ള പുതിയ സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. യൂട്യൂബിൽ നമ്മുടെ കുട്ടികൾ എന്തൊക്കെ കാണുന്നുണ്ട്, എന്തൊക്കെ കേൾക്കുന്നുണ്ട് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഇതുവരെ മറുപടിയില്ലായിരുന്നു. എന്നാൽ ഇനി അങ്ങനെയല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ YouTube അവതരിപ്പിച്ച കിടിലൻ ഫീച്ചറാണ് ഇതിനു പിന്നിൽ. കുട്ടികളുടെ അക്കൗണ്ടുകൾ രക്ഷിതാക്കൾക്കും നിരീക്ഷിക്കാൻ സാധിക്കുന്ന ഫീച്ചറാണ് ഏറ്റവും ഒടുവിൽ YouTube അവതരിപ്പിച്ചിരിക്കുന്നത്. ഫാമിലി സെന്റർ എന്ന പേരിൽ അവതരിപ്പിച്ച ഫീച്ചറിലൂടെ കുട്ടികളുടെ YouTube അക്കൗണ്ടുകൾ തങ്ങളുടെ YouTube അക്കൗണ്ടുകളുമായി ബന്ധിപ്പിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയും. കുട്ടികൾ ഉപയോഗിക്കുന്ന YouTube അക്കൗണ്ടിന്റെ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ മാതാപിതാക്കൾക്കും ലഭ്യമാകും. കുട്ടികൾ യൂട്യൂബിൽ എന്തെല്ലാം കാണുന്നു, എത്ര വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നു, ഏതൊക്കെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പോസ്റ്റ് ചെയ്യുന്ന കമന്റുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ രക്ഷിതാക്കൾക്ക് അറിയാൻ സാധിക്കും. കുട്ടികൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും സ്ട്രീമിംഗ് ആരംഭിക്കുമ്പോഴും ഇമെയിൽ വഴി രക്ഷിതാക്കൾക്ക് സന്ദേശമെത്തും. ഈ ആഴ്ചയോടെ എല്ലാ രാജ്യങ്ങളിലും പുതിയ ഫീച്ചർ ലഭ്യമാക്കുമെന്നാണ് YouTube അറിയിച്ചിരിക്കുന്നത്. ഉത്തരവാദിത്തത്തോടെയുള്ള YouTube ഉപയോഗത്തിനായി കുട്ടികൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ രക്ഷിതാക്കളെ പ്രാപ്തമാക്കുകയാണ് പുതിയ സംവിധാനത്തിന്റെ ലക്ഷ്യം. വിദഗ്ധരുമായി സഹകരിച്ചാണ് പുതിയ ഫീച്ചർ തയ്യാറാക്കിയിരിക്കുന്നത്. ഗുണകരമായ കണ്ടന്റുകൾ ഉപയോഗിക്കുന്നതിനും സൃഷ്ടിക്കുന്നതിനും കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകാനും മാതാപിതാക്കളെ ഇത് സഹായിക്കും. കൗമാരക്കാരായ ഉപഭോക്താക്കൾക്കുള്ള റെക്കമെൻഡേഷനുകൾ നിയന്ത്രിക്കുന്നതടക്കം നിരവധി സുരക്ഷാ ഫീച്ചർ വഴി കുട്ടികളുടെ ഓൺലൈൻ സാന്നിധ്യത്തിൽ ഒപ്പം നിൽക്കാനും വഴി കാണിക്കാനും രക്ഷിതാക്കൾക്ക് സാധിക്കും. യൂട്യൂബിന്റെ കിഡ്സ് എന്ന വിഭാഗത്തിൽ പ്രതിമാസം 10 കോടിയിലധികം ലോഗിനും ലോഗൌട്ടുമാണ് രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പുതിയതായി അവതരിപ്പിച്ചിരിക്കുന്ന ഫീച്ചർ മികച്ച രീതിയിൽ ഉപയോഗപ്രദമാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കമ്പനി. ഉപയോക്താക്കളുടെ സുരക്ഷയും സൗകര്യവും പരിഗണിച്ച് YouTube നേരത്തെയും നിരവധി ഫീച്ചറുകൾ അവതരിപ്പിച്ചിരുന്നു. Lock screen, live animation, speed increaser തുടങ്ങിയവയൊക്കെ YouTube മുമ്പേ അവതരിപ്പിച്ച സുപ്രധാനമായ ഫീച്ചറുകളായിരുന്നു. നിരവധി അപകടകരമായ ഉള്ളടക്കങ്ങളിലേക്കാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ കുട്ടികളെ നയിക്കുന്നത്. കൃത്യമായ മേൽനോട്ടമില്ലാതെയുള്ള കുട്ടികളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗം അപകടങ്ങൾ വരുത്തിവെക്കുന്നുണ്ട്. കുട്ടികളുടെ സ്വഭാവ വികാസത്തെയും മാനസികാരോഗ്യത്തെയും സാരമായി ബാധിക്കാനിടയുള്ള അപകടകരമായ ഉള്ളടക്കങ്ങൾ നിയന്ത്രിക്കാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ മുന്നിട്ടിറങ്ങുന്നു എന്നതും ശ്രദ്ധേയമാണ്.